ഖുറൈശി പ്രമുഖനായ ഖുവൈലിദിന്റെ ഓമനപുത്രിയാണ് ഖദീജ ബീവി. ജാഹിലിയ കാലത്തെ ഒരു തിന്മയിലും അകപ്പെടാതെ വിശുദ്ധ ജീവിതം നയിച്ചു. നാട്ടുകാർ അവരെ വിളിച്ചിരുന്നത് അതിസുന്ദരിയും സമ്പന്നയും ഖുറൈശി സ്ത്രീ ജനങ്ങളുടെ നേതാവുമായിരുന്ന മഹദിയെ ആദ്യം വിവാഹം ചെയ്യുന്നത് ഉത്തയ്യഖ് ഇബ്നു ആബിദ് എന്നയാളാണ്. ഹിന്ദ് എന്ന ഒരു പെൺകുട്ടി പിറന്നതിന് ശേഷം ഉത്തയ്യക്ക് മരണപ്പെട്ടു. പിന്നീട് അബൂഹാലയുമായി വിവാഹിതയായെങ്കിലും സിദ്, ഹാല എന്നീ രണ്ട് ആൺകുട്ടികൾ പിറന്നതിന് ശേഷം അദ്ദേഹവും മരണപ്പെടുകയായിരുന്നു. വലിയൊരു കച്ചവടം നിയന്ത്രിച്ചിരുന്ന ഖദീജ ബീവിയെ പിന്നീട് പലരും വിവാഹാലോചനകൾ നടത്തിയെങ്കിലും അവർ അതിന് സമ്മതം കൊടുക്കാതെ തന്റെ മക്കളെ വളർത്തുന്നതിലും തന്റെ കച്ചവടകാര്യങ്ങൾ നടത്തുന്നതിലും ഈ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചതായിരുന്നു. സമൂഹത്തിൽ നടമാടിയിരുന്ന തിന്മകളോടെല്ലാം കടുത്ത പ്രതിഷേധം ആ മനസ്സിൽ കത്തി നിന്നിരുന്നു. തന്റെ എളാപ്പയായ വറഖത്തുബ്നു നൗഫൽ പകർന്നു നൽകിയ വേദങ്ങളെ സംബന്ധിച്ചും പ്രവാചകന്മാരെ സംബന്ധിച്ചുമുള്ള ചിന്തകൾ അവരെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഒരു കല്യാണ വീട്ടിൽ മറ്റു സ്ത്രീകളോടൊപ്പം ഒത്താശകൾ ചെയ്യുന്നതിനിടയിൽ പരിചിതനായ ഒരാൾ വന്ന് സ്ത്രീകളോട് പറയുന്നത്, നിങ്ങളിലാരെങ്കിലും അന്ത്യദൈവദൂതരുടെ ഇണയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പരിശ്രമിക്കുക. ഇത് കേട്ട സ്ത്രീകൾ അയാളെ തമാശയാക്കി. ചിലർ കല്ലുകൾ വാരിയെറിയുകയും ചെയ്തു. എന്നാൽ ഖദീജ ബീവി കല്ലെറിയാനൊന്നും പോകാതെ ചിന്തയിലാണ്ടു. എളാപ്പയിൽ നിന്നും നേരത്തെ കേട്ടതാണ് ഈ ഒരു ദൈവദൂതനെ സംബന്ധിച്ച വിവരം. മക്കയിലാണ് ആ ദൂതരുടെ ആഗമനമുണ്ടാവുക. എന്നാൽ ആരായിരിക്കും ആ സമുന്നത പദവി അലങ്കരിച്ചിരിക്കുക? മഹദിയുടെ ചിന്ത അൽ അമീൻ എന്ന ചെറുപ്പക്കാരനിലെത്തി. ഇന്ന് മക്കയിൽ ദൈവദൂതരാകാൻ സാധ്യതയും യോഗ്യതയുമുള്ള ഒരേ ഒരു വ്യക്തിത്വം അബ്ദുള്ള എന്നവരുടെ ഓമനപുത്രൻ മക്കക്കാരുടെ കണ്ണിലുണ്ണി അൽ അമീൻ മുഹമ്മദ് നബി തങ്ങൾ മാത്രമാണ്. അവരെ സംബന്ധിച്ച് ഒന്ന് പഠിക്കണം. അങ്ങനെയാണ് തന്റെ കച്ചവടം നിയന്ത്രിക്കാനുള്ള ജോലിയിലേക്ക് അൽ അമീനെ ക്ഷണിക്കുന്നത്. നല്ലൊരു ജോലി തേടുകയായിരുന്ന നബി തങ്ങൾ ആ തൊഴിൽ സ്വീകരിച്ചു. സിറിയയിലേക്കാണ് ആദ്യ വാണിജ്യയാത്ര. ഖദീജ ബീവി തികഞ്ഞ ആസൂത്രണം നടത്തി. അൽ അമീന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കാൻ മൈസറത്ത് എന്നയാളെ ഏൽപ്പിച്ചു. അങ്ങനെ യാത്ര കഴിഞ്ഞു. മൈസറത്ത് തന്റെ യജമാനത്തിക്ക് വിവരം കൈമാറി. ഞങ്ങളുടെ യാത്രാസംഘം മക്കയിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചെത്തുന്നതുവരെ മേഘം ഞങ്ങൾക്ക് തണലിട്ടുകൊണ്ട് കൂടെ സഞ്ചരിച്ചു. വിശ്രമിക്കാനിരുന്നാൽ അവിടെയും മേഘം തണലിട്ടു നിൽക്കും. മറ്റൊരത്ഭുതമുണ്ടായി. ബുസ്ര എന്ന നഗരത്തിനടുത്ത് ഒരു മരച്ചുവട്ടിൽ അൽ അമീൻ വിശ്രമിക്കുമ്പോൾ നസ്തുറ എന്ന ക്രൈസ്തവ പുരോഹിതൻ അദ്ദേഹം വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഈ മരത്തിനു ചുവട്ടിൽ അള്ളാഹുവിന്റെ പ്രവാചകന്മാരല്ലാതെ വിശ്രമിച്ചിട്ടില്ല. ഇതോടെ ബീവി ഖദീജ ഉറപ്പിച്ചു, അന്ത്യദൈവദൂതരാകാൻ പോകുന്ന വ്യക്തിത്വം ഇദ്ദേഹം തന്നെയാണ്. ആ മഹാന്റെ ഇണയാകാൻ സാധിച്ചാൽ അതൊരു മഹാഭാഗ്യം തന്നെയായിരിക്കും. അങ്ങനെയാണ് ബീവി തന്റെ ആഗ്രഹം അബൂതാലിബിനോട് അറിയിക്കുന്നത്.